ഹായ് സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കടുങ്ങല്ലൂർ ഭാഗത്ത് നമ്മളെടുത്ത സൈറ്റിൽ കോൺക്രീറ്റ് നടന്നു കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മളെന്ത് ചെയ്ത് ജാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഓരോ സ്പാനും ഓരോ ജാക്കി വീതം വെക്കാതെ നമ്മൾ ഒരു സ്ഥലത്തും സ്ലാബ് നമ്മൾ വാർക്കാറില്ല. പല ആൾക്കാരും സ്പാനിന് ജാക്കി കൊടുക്കാതെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് ചെയ്യുന്നത്. നിർബന്ധമായിട്ടും ഓരോ സ്പാനും ഓരോ ജാക്കി നിർബന്ധമായിട്ടും കൊടുക്കണം. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഫസ്റ്റിലെ ലെയർ കോൺക്രീറ്റ് സെറ്റ് ചെയ്ത് ഇങ്ങനെ പോന്നു. രണ്ട് ഭാഗത്തേക്കും ചെരിവാണിത്. കോൺക്രീറ്റ് ചെയ്യുന്ന അതേപടി നമ്മളെന്ത് ചെയ്യുക, ചിമ്മിണിൻ്റെ ഗർഭ് കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ പോയി കൊടുക്കുക. അത് സെറ്റ് ചെയ്തിട്ട് പോന്നാൽ പിന്നെ ഗർഭിൻ്റെ പണി ഓരോ ലെവൽ കഴിയുമ്പോഴും അത് സെറ്റ് ചെയ്തിട്ട് പോന്നാൽ പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല നമുക്ക്. കമ്പി ഈ ഏരിയയൊക്കെ നമുക്കത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഏരിയ കേട്ടോ. ചെയിൻ കോണിയൊക്കെ കണ്ടില്ലേ, റിങ്ങൊക്കെ കെട്ടി സെറ്റാണ്. ഇനി സ്റ്റെപ്പ് വെക്കണ പണി മാത്രമേ ഉള്ളൂ ഇവിടെ. അത് നമ്മളെ സത്താർ ഭായി വെച്ച് പോരുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നമ്മളെ ലെവലിംഗാരം കണ്ടില്ലേ, സക്കര ക്ലിയർ ക്ലിയർ മണി മണി ലെവലിംഗാണ് മുത്തു. രണ്ട് ഭാഗത്തേക്കും സ്ലോപ്പ്. കാഴ്ചക്കാരനെ വന്നിട്ട് പറയുന്നത് ആ നല്ല അടിപൊളി സ്ലോപ്പ് ഉണ്ടല്ലോ. ഡാൽമിയ ഡി എസ് പി ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത് ഡാൽമിയ ഡി എസ് പി ആണ്. നമ്മൾ കഞ്ഞി കുടിക്കാനായപ്പോൾ തന്നെ പകുതിയിലേറെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തു. ഗർഭം കണ്ടില്ലേ, കൂടുതലും ഗർഭം ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ പോന്നുകൊണ്ട് നിൽക്കാം. ഇനി നമുക്ക് ഇടാനുള്ള ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക.